BiggBossMalayalam Season7 Live അപ്ഡേഷനാണ്. കുറച്ച് മുമ്പ് നടന്ന കാര്യങ്ങളാണ് കേട്ടോ. കിച്ചണിൽ രാവിലെ തന്നെ വമ്പൻ അടിപൊട്ടിയിരിക്കുകയാണ്. കിച്ചണിൽ അടിപൊട്ടുക എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കിച്ചൺ ടീം അല്ലാത്ത പുറത്തുനിന്ന് വന്ന ആളുകളായിരിക്കും അടിയുണ്ടാക്കുന്നതെന്നുള്ളത്. അല്ല, നമ്മുടെ ആര്യൻ തിരഞ്ഞെടുത്ത പുതിയ കിച്ചൺ ടീം തമ്മിലാണ് അടി വന്നിട്ടുള്ളത്. അവർ കാര്യങ്ങളൊക്കെ അവർ സ്വയം ഏറ്റെടുത്തിട്ടുണ്ട്. ബിഗ് ബോസ് ചുമതല ഏൽപ്പിച്ചിട്ടില്ല എങ്കിലും അവർ സ്വയം ഏറ്റെടുത്തിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. രാവിലെ തന്നെ നെവിൻ വന്ന് ജസ്റ്റ് ആപ്പിൾ എടുക്കുന്നു. ആപ്പിൾ എടുക്കുന്ന സമയത്ത് നൂറ പറയുന്നുണ്ട് ആപ്പിൾ എടുക്കാൻ പാടില്ല എന്നുള്ളത്. അതിൽ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറയാവുന്നു. ഞാനും കിച്ചൺ ടീമിലുള്ള ആളാണ്, ഞാൻ വെറുതെ എടുത്താണ്, എന്നെ വീണ്ടും കള്ളനാക്കാനുള്ള പരിപാടിയാണെന്ന് വെച്ച് നെവിൻ അവിടെ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടാക്കുന്നു. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് കിച്ചൺ ടീമിലുള്ള രണ്ടുപേരായിട്ടുള്ള നെവിനും അനുമോളും വീണ്ടും ഒരു ഇഷ്യൂ ഉണ്ടാക്കുന്നു. അതായത് കിച്ചണിൽ നിന്ന് നെവിൻ ഒരു പ്ലേറ്റ് എടുത്ത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവിടെ നിന്ന് കഴിക്കാൻ പാടില്ല, ഡൈനിങ് ടേബിളിൽ പോയിരുന്ന് കഴിക്കാൻ വേണ്ടി പറയുന്നു. ശരി, അപ്പം നെവിൻ അവിടെ പോയിരുന്ന് കഴിക്കുന്നു. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ നെവിൻ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ ആ കിച്ചണിൽ നിന്നിട്ട് അനുമോൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പം നെവിൻ അത് ചോദ്യം ചെയ്യുന്നു, ഞാനും കിച്ചൺ ടീമിലുള്ള ആളാണ്, അനുമോളും കിച്ചൺ ടീമിലുള്ള ആളാണ്, അപ്പോൾ ഒരാൾക്ക് മാത്രം എന്താ അത്ര പ്രത്യേകത ചോദിക്കുന്നു. അപ്പോൾ ശാരിക അവിടെ വന്ന് ഇടപെടുന്നുണ്ട്, രാവിലെ മുതലേ അനുമോൾ പണിയെടുക്കുകയാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ രണ്ടുപേരും കിച്ചൺ ടീമിലുള്ള ആളുകളായതുകൊണ്ട് തന്നെ ഒരാളോട് അവിടെ നിന്ന് കഴിക്കരുത് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് മറ്റാളും അവിടെ നിന്ന് കഴിക്കാൻ പാടില്ലായിരുന്നു. എൻ്റെ അഭിപ്രായമാണേ.